അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹില പോയതിനു ശേഷം ഷമ്മാസിന്റെ മനസ്സിൽ സമാധാനമുണ്ട്. പക്ഷേ എൻ്റെ ഉമ്മ ഫോൺ എടുക്കുന്നില്ല. ഉമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്താണാവോ? ഉമ്മാക്ക് പിണക്കുണ്ട്. പിണക്കില്ലാതിരിക്കുമോ? ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നു, എല്ലാം ഉമ്മ ശരിയാക്കി തരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അങ്ങനെ അങ്ങ് ആയിപ്പോയി. ഉമ്മ ആദ്യമേ പറഞ്ഞതായിരുന്നു, വീട്ടിൽ പോയിട്ട് നുസൈബ അവിടെ നിന്നോട്ടെ, മോന് വല്ലപ്പോഴൊക്കെ അങ്ങോട്ട് ചെന്നോണ്ടി എന്നൊക്കെ. പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്തപ്പോൾ ചെയ്യാം, പറ്റിപ്പോയി. ഹോ, എന്തെനിക്ക് പറ്റിയത് എനിക്കറിയില്ല. ഉമ്മയുടെ വാക്ക് ഇതുവരെ ഞാൻ തെറ്റിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. പക്ഷെ ഇപ്പോൾ എന്തെന്നറിയില്ല, മനസ്സൊക്കെ എന്തൊക്കെയായി തീർന്നിരിക്കുന്നു, എനിക്കറിയുന്നില്ല. നുസൈബ പോകുവാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെക്കുകയാണ്. ഷമ്മാസ് പതുക്കെ അങ്ങോട്ട് ചെന്നു. നുസൈബ ബാഗിൽ എല്ലാം മടക്കി വെക്കുകയാണ്. നുസി, ഇക്ക എന്താ? നുസി പോവാണോ? ഇക്ക, ഇനി എന്താ ഞാനിവിടെ നിന്നിട്ട്? നുസി, എന്തായാലും ഞാൻ നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരാം. ഇന്നുകൂടെ നമുക്കിവിടെ അങ്ങ് നിൽക്കാം. ഇക്ക ഇന്ന് പോകുന്നില്ലേ? അപ്പോൾ ഇന്ന് പോകുന്നില്ല, മനസ്സിന് സമാധാനം വേണ്ടേ? ഇക്ക, ഉമ്മ, നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയില്ലേ? പറഞ്ഞിട്ടെന്താ, ഇനി ഉമ്മയുടെ വേണ്ട, ഉമ്മയുടെ സന്തോഷം നമ്മൾ നഷ്ടപ്പെടുത്തിയത്. ഉമ്മക്ക് നമ്മളെക്കുറിച്ച് നല്ല മതിപ്പായിരുന്നു. ഛേ, എന്തെനിക്കറിയില്ല നുസി, എനിക്ക് എന്തൊക്കെയോ ചെയ്യണം പറയണമെന്ന് എനിക്കറിയുന്നില്ല. എനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ. അല്ലെങ്കിൽ ആ പെണ്ണ് വന്നപ്പോഴേ തിരിച്ച് പറഞ്ഞേച്ചാൽ മതിയായിരുന്നു. പക്ഷെ എന്തെന്നറിയില്ല, എനിക്ക് ആ പെണ്ണിൻ്റെ കാര്യത്തിൽ പാവം തോന്നി, അവളെ സ്വീകരിച്ചു. എന്താ പറ്റി എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ സ്വയം ബോധത്തോടു കൂടി ചെയ്തതല്ല ഒന്നും. ഇക്ക, അത് സാരല്ല, ഇനിയിപ്പോൾ ഒന്നും പറ്റിയിട്ടില്ലല്ലോ അല്ലേ? അവൾ പറഞ്ഞ വാക്കുകളും റഷീദ് പറഞ്ഞ വാക്കുകളൊക്കെ കൂട്ടി വെച്ച് നോക്കുമ്പോഴും മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു വശപ്പിശകുണ്ടല്ലോ. ഇക്ക സാരല്ല, അവൾ പോയില്ലേ, പോയിക്കോട്ടെ. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. നുസി, നീയും പോവാണോ? അപ്പോൾ എന്താ ഇക്ക? സത്യം പറഞ്ഞാലടി, എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ആലോചിച്ചൂടാ, എനിക്ക് വിചാരിച്ചൂടാ സത്യമായിട്ടും. ഇക്ക പിന്നെന്താ ചെയ്യാ? ഷോപ്പിൽ പോകാതെ ഡ്യൂട്ടിക്ക് പോകാതെ ഇവിടെ എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമോ?
അതൊരു ചോദ്യം തന്നെ. ഇപ്പോഴാണെങ്കിൽ കുറച്ച് തിരക്കുള്ള ടൈമാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യാം എനിക്കറിയുന്നില്ല. എടി, മൊത്തത്തിൽ എനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്ന പോലെ. എനിക്കെൻ്റെ ജോലിയിൽ വരെ എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയണില്ല സത്യമായിട്ടും. എന്തെന്നറിയില്ല, എന്തൊക്കെയോ ഒരു ടെൻഷന്, ഒരു ആവലാതി, അങ്ങനെയൊക്കെ. ഇക്ക, നിങ്ങൾ കൂടി തളർന്നാൽ എനിക്ക് ആരാ ഉള്ളത്? എടി പെണ്ണേ, ഞാൻ എന്തായാലും നിന്നെ കൊണ്ടാക്കി തരാം. ഇന്ന് ഇവിടെ എൻ്റെ കൂടെ നിന്നൂടെ? ആ, ഇന്ന് നമുക്കിവിടെ നിന്നിട്ട് നാളെ അല്ലേ? ഉമ്മ പറഞ്ഞത് ആദ്യം വേണ്ട അനുസരിച്ചാൽ മതിയായിരുന്നു. എന്തെന്നറിയില്ല, അപ്പോൾ നിന്നെ കൊണ്ടുവരേണ്ട തിരക്കായി എനിക്ക്. ആ, അങ്ങനെയൊക്കെ. പെട്ടെന്നാണ് നുസൈബ അത് ഓർത്തത്. അതെ, തനിക്കും എൻ്റെ വീട്ടിൽ നിൽക്കാൻ ഒരു സമാധാനം തന്നിരുന്നില്ല. കാരണം അതാ റാഹിലയുടെ ജ്യേഷ്ഠത്തി ഷെറീന പറഞ്ഞ ആ വാക്കുകൾ. എടി, ആണുങ്ങളെ ഒറ്റക്ക് നിർത്താനേ പാടില്ല കേട്ടോ, ഓൽക്ക് പല ചിന്തകളും വരും, നമ്മൾ കൂടെ നിൽക്കണം. അതെ, അല്ലെങ്കിൽ ഓൽ ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ ഒന്നിനും മടിക്കാത്ത കാലല്ലേ, പല തെറ്റുകളിലേക്കും ആണുങ്ങൾ പോവും. എപ്പോഴും നമ്മൾ പെണ്ണുങ്ങളെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ ആകെപ്പെടും. ഒറ്റക്കാണ് നിങ്ങൾ. ഉമ്മണ്ടേ തിരക്കിടില്ല. ഉമ്മ ഇല്ലാതായി കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ഓലെ മനസ്സൊക്കെ തോന്നിക്കഴിഞ്ഞാലേ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഷെറീനത്തെ പറഞ്ഞ ആ ഒരു വാക്കുകളാണ് അവളെയും പെട്ടെന്ന് വീട്ടിലേക്ക് പോരുവാൻ വേണ്ടി പ്രേരിപ്പിച്ചതും. പഠിച്ചോനെ, എൻ്റെ ഷാമോനൊന്നും സംഭവിക്കരുതേ അല്ലാ, പഠിച്ചോനെ നീ കാത്തു രക്ഷിക്കേ. തൻ്റെ ഭർത്താവിനെ ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ അവൾക്കും വീട്ടിലേക്ക് പോരുവാൻ തിടുക്കമായി. ഷമ്മാസിനും അതുതന്നെ. അങ്ങനെയാണ് ആ ഒരു കാര്യം അവർ രണ്ടുപേരും തീരുമാനിച്ചത്. എന്നാൽ പെട്ടെന്ന് ഷെറീനയുടെ ആ അനിയത്തി വരുന്നതൊന്നും അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ വീട്ടിലേക്ക് ജോലിക്കെന്ന് പറഞ്ഞ് കയറി വന്നു. ആ ഉമ്മ പറഞ്ഞിട്ടാണ് എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ആദ്യമൊന്നും ഷമ്മാസിനെ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നീട് ഏതായാലും വന്നതല്ലേ എന്ന് കരുതി. എന്നാൽ ഷാമോനിൽ കൂടുതൽ അവൾ ശ്രദ്ധ ചെലുത്തുകയായിരുന്നു, അവൻ്റെ കാര്യം മാത്രം നോക്കുന്നതിൽ. എന്തൊക്കെ തന്നെയായാലും അവൾ ഇപ്പോൾ പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ നുസി പോവാണ്. എനിക്ക് എന്തെന്നറിയില്ല റബ്ബേ, വല്ലാത്തൊരു വിഷമം. ഉമ്മയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഫോണെടുത്ത് ഉമ്മാനോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അതും ഒരു സമാധാനമായിരുന്നു. പക്ഷെ അതില്ല. ആ ദിവസം രാത്രി വളരെയധികം സങ്കടത്തോടെയാണ് നുസൈബിയും ഷമ്മാസും ഉറങ്ങിയത്. നുസി, എന്തേക്കാ വല്ലാത്തൊരു വിഷമമായി പോയില്ലേ? എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പടച്ച റബ്ബ് കാക്കട്ടെ. സത്യം പറഞ്ഞാൽ ആ രാത്രി ഷമ്മാസിന് ഉറക്കം വരുന്നില്ലായിരുന്നു. തൻ്റെ ഉമ്മ പറഞ്ഞ വാക്കുകളെല്ലാം തെറ്റിച്ച് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നു. പേരിന് ഒരു പെണ്ണും കയറി വന്നു. ഹോ, എന്താ റബ്ബേ ഇനി ചെയ്യാം. ഉമ്മയുടെ മനസ്സ് വേദനിച്ചിരിക്കുന്നു. ഒരു പക്ഷെ ഉമ്മ കരുതുന്നുണ്ടോ എൻ്റെ മക്കള് എൻ്റെ വാക്കിനൊന്നും വിലയില്ലാതായി. എൻ്റെ മക്കൾ അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കാൻ തുടങ്ങി എന്നൊരു പക്ഷേ ആ ഉമ്മ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും റബ്ബേ ഇങ്ങനെയൊക്കെ. പിറ്റേന്ന് നേരം വെളുത്താൽ നുസൈബയെ കൊണ്ടുവിടണം. ഷമ്മാസിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഭീതി വരുന്നു. പുത്തൻ വീട്, തറവാട് അന്ന് വളരെയധികം വേദനിക്കുന്ന ദിവസമായിരിക്കും ഒരു പക്ഷേ ആരുമില്ലാത്ത ആ ഒരു ദിവസം. പിറ്റേന്ന് രാവിലെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനുള്ള ചായയും കടിയുമെല്ലാം നുസൈബ ഉണ്ടാക്കി. അവൾക്കന്ന് കണ്ണീരായിരുന്നു. അതെ, എൻ്റെ ഷാമോൻ്റെ അടുക്കൽ നാളെ ആരും ഉണ്ടാവില്ല, ഒറ്റക്കായിരിക്കും. പാവം പഠിച്ചോനെ, അള്ളാഹുവേ, എന്തപ്പ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. ചായയും കടിയുമെല്ലാം ഉണ്ടാക്കി ഷമ്മാസിനെ വിളിക്കുന്നു. ഇക്ക എന്താ? റൂമിൽ തന്നെയായിരുന്നു ഷമ്മാസ്. നുസി. ആ, എന്താ ഇക്ക? നുസി, നീ പോയി കഴിഞ്ഞാൽ. ഇക്ക സാരല്ല, ഇക്ക അങ്ങോട്ട് പോരട്ടോ, അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ അന്ന് രണ്ടുപേരും ചായ കുടിക്കുന്നു. പക്ഷെ ഷമ്മാസിന് അത് വല്ലാതെ കഴിക്കുവാനേ കഴിയുന്നില്ല, കണ്ണീരായിരുന്നു. വിഷമിക്കണ്ട, സാരല്ല. നുസൈബിയായിരുന്നു ഷമ്മാസിന് ഊർജം പകർന്നത്. എന്താണെന്നറിയില്ല, ഷമ്മാസ് ആകെ തളർന്നു പോകുന്ന പോലെയായിരുന്നു. എന്തൊക്കെയോ മാനസികമായി സമ്മർദ്ദം ഉള്ളതുപോലെയാണ് ഷമ്മാസിൻ്റെ ചിന്താഗതി. പഴയ ആ ഉഷാറും പ്രസരിപ്പും ഷമ്മാസിൽ കാണുന്നില്ല. എന്തൊക്കെയോ ചിന്തകളെല്ലാം മാറി മറിഞ്ഞതുപോലെ. ഇക്ക വരി. ഷമ്മാസിനെ നല്ല രീതിയിൽ അതാ നുസൈബ കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്താ നുസി, ഞാനാണ് നിന്നെ നോക്കേണ്ടത്, ഇപ്പോൾ നീ എന്നെ നോക്കേണ്ട അവസ്ഥയായല്ലോ. ഇക്ക, എന്തെങ്കിലും വിഷമമുണ്ട് നിങ്ങൾക്ക്? എനിക്കൊന്നുമില്ലടി, എനിക്ക് എന്തൊക്കെയോ എൻ്റെ മാനസികാവസ്ഥക്ക് തികച്ചും മാറി മറിഞ്ഞ പോലെ തോന്നാണ്, എന്തെന്നറിയില്ല. ഇക്ക, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, പടച്ച റബ്ബുണ്ടല്ലോ. ഉമ്മയെ വിളിച്ച് എങ്ങനെയെങ്കിലും നമുക്ക് പൊരുത്തപ്പെടിപ്പിക്കണം, എന്നിട്ട് കാര്യമുള്ളൂ. ഉമ്മയുടെ പ്രാർത്ഥന ഒരു പക്ഷേ ഇന്നലെ എനിക്കും നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും നമുക്ക് ഇത്ര വിഷമങ്ങൾ വരാൻ കാരണം. സി ഇക്ക, എന്ന് നമുക്ക് ഇറങ്ങിയാലോ? അല്ല, ഒരുപാട് ലേറ്റായല്ലോ, ടൈം, ഷോപ്പിലേക്ക് എത്തണ്ടേ? ഷോപ്പിലേക്ക് ഞാൻ അല്പം ലേറ്റ് ആയിരിച്ചിട്ട് കുഴപ്പമില്ല, നമ്മുടെ ഷോപ്പ് തന്നെയാണ്. പക്ഷേ കാര്യങ്ങൾ നിയന്ത്രിക്കാനും വേണ്ടേ ഒരിത്, ഒരു മനസ്സമാധാനം ഇല്ലാത്ത പോലെ തോന്നാണ് എനിക്ക്. ഇക്ക അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? വരി, നമുക്ക് പോകാം. ഇക്ക എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇക്ക ഷോപ്പിലേക്ക് പോയിക്കോളൂട്ടോ. നുസൈബയുടെ ആ ഒരു വാക്കുകൾ കൊണ്ട് മാത്രമാണ് ഷമ്മാസ് അതിനു വേണ്ടി മുൻകൈ എടുക്കുന്നത്. എന്താണെന്നറിയില്ല, മൊത്തത്തിൽ ഒരു മൂഡ് ഓഫ്, മനസ്സിന് വല്ലാത്തൊരു ഭാരം, മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ചെയ്ത പോലെ തോന്നുക. റബ്ബേ, എന്താ റബ്ബേ എനിക്കിങ്ങനെ ഇത്രയധികം ഒരു ടെൻഷനാകാൻ കാരണം എന്താ, എനിക്കറിയുന്നില്ല. ഒരു പക്ഷേ ഉമ്മയോടൊന്ന് വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പകുതി മുക്കാൽ ഭാഗവും മനസ്സ് ക്ലിയർ ആകും. പക്ഷേ ഉമ്മയാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. ഛേ ഉമ്മ.
നമ്മളെ ഭാഗത്താണ് തെറ്റുപറ്റിയത്. ഇക്ക, അത് സാരമില്ല, ഉമ്മയോട് പറഞ്ഞ് മനസ്സിലായി കൊടുത്തോളാം. ഉമ്മ അത്ര കസ്വത്തിൽ കൽബുള്ള ആളെന്നല്ല. പിന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ. എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഷമ്മാസ്, എല്ലാത്തിനും ഉഷാറായ ഷമ്മാസിന്റെ മൊത്തത്തിലുള്ള ആ ഒരു മാറ്റം നുസീബയിലും ആകെ ടെൻഷൻ എടുപ്പിച്ചു. ഇക്ക എന്തിങ്ങനെ ഇരിക്കുന്നത്? നുസി, എനിക്ക് എന്തൊക്കെ തോന്നാനടി. എന്താ ഇക്ക? നുസി, എന്താ എനിക്കറിയുന്നില്ല, എനിക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. ഇക്ക, പഠിച്ചോനെ, അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്ക്. മനമില്ലാ മനസ്സോടുകൂടി ഷമ്മാസ് അവിടെ നിന്ന് എഴുന്നേറ്റു. നുസൈബയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വലിയ ബാഗ് പോലും ഷമ്മാസിന് എടുക്കുവാൻ കഴിഞ്ഞില്ല. അത് തോന്നിയില്ല എന്ന് തന്നെ പറയാം. നുസൈബ അത് കഷ്ടപ്പെട്ട് പൊക്കിയെടുക്കുന്നു. സാധാരണ രീതിയിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെ വളരെയധികം സ്നേഹിക്കും, തനിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പക്ഷേ താൻ ആ വലിയ ബാഗ് പിടിച്ചിട്ട് പോലും ഷമ്മാസ് അത് വാങ്ങുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുവാനോ കൂട്ടാക്കിയില്ല. അവനത് നോക്കി നിന്നു എന്നല്ലാതെ. അവൾ കഷ്ടപ്പെട്ടുകൊണ്ട് ആ ബാഗ് പൊക്കിയെടുത്തു അത് കാറിന്റെ ഡിക്കിയിലേക്ക് വെക്കുന്നു. അവളുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അത്യാവശ്യമുള്ളതെല്ലാം അവൾ എടുത്തു കൊണ്ടുവന്നു. വീടിന്റെ വാതിൽ പൂട്ടി ആ ചാവി ഷമ്മാസിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഷമ്മാസ് ഒരു നിമിഷം ചോദിച്ചു, അല്ല, ഇതെന്തിനാ എനിക്ക്? ഇക്ക, നിങ്ങൾ എന്തേ പറയുന്നത്? നിങ്ങൾ എന്തേ പറയുന്നത്? ഇത് പിന്നെ ആരെടുത്ത് ഞാൻ ഏൽപ്പിക്കുക? ഇത് എന്തിനാ പെണ്ണെ എനിക്ക്? ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കെന്താ? എല്ലാവരും എന്നെ വിട്ടു പോയില്ലേ? ഷമ്മാസിന്റെ മനസ്സ് ആകെ വേദനിക്കുന്നുണ്ട്. നുസൈബാക്ക് അത് കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ഇക്ക, എന്താ പറ്റിയത് നിങ്ങൾക്ക്? ഏയ് ഒന്നുമില്ലടി, എനിക്ക് ഞാനല്ലാതായിരിക്കുന്നു. ഒരിക്കലും എനിക്ക് ഇതൊരു ഷമ്മാസ് അല്ലടാ, എനിക്ക് എന്തൊക്കെ തോന്നാണ്. ചേ, എന്റെ ഉഷാറ് അതൊന്നും എനിക്ക് തിരിച്ചു കിട്ടുന്നില്ലല്ലോ. നുസി, നീ വണ്ടി ഓടിക്കോ? ഷമ്മാസിന്റെ ആ ഒരു വാക്ക് കേട്ട് നുസൈബ ഞെട്ടിപ്പോയി. ഇക്ക, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അറിയില്ല, എനിക്കൊന്നിനും കഴിയാത്ത പോലെ തോന്നാണ്. ഇക്ക, എന്താ നിങ്ങൾക്ക് പറ്റിയത് പറ. വണ്ടി ഓടിക്കാൻ എനിക്ക് ലൈസൻസ് ഒന്നുമില്ലല്ലോ. ഉമ്മ പറഞ്ഞിരുന്നു ഒരിക്കൽ ലൈസൻസ് എടുക്കുന്ന കാര്യമൊക്കെ, പക്ഷേ അന്ന് പിന്നെ എടുത്തില്ല. അന്ന് ഉമ്മനോട് ഒരുപാട് നിർബന്ധിച്ചതാണ്, പെണ്ണുങ്ങളായാലും മോളെ അത്യാവശ്യം ഡ്രൈവിങ്ങും കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, നമ്മൾക്ക് ഒരാളെ ആശ്രയിക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതൊക്കെ വേണം. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അപ്പോഴാണ് അവൾ ഓർത്തത്. റബ്ബേ, ഉമ്മ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന ആളാണ്, ഉമ്മ എന്നെ MBBSന് ചേർത്തി. അതെ, ഉമ്മ തന്ന ക്യാഷ് കൊണ്ട് എൻട്രൻസ് എഴുതി ഞാൻ എക്സാം എഴുതി പാസ്സായി ഡോക്ടർ വിഭാഗം പഠിക്കുന്നു. അന്ന് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിന്, മോളെ ഒരു ബസ്സിലും ഒന്നിലും കയറാൻ നിൽക്കണ്ട, നമ്മൾ സ്വന്തമായി ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ സേഫ്റ്റിയോട് കൂടെ നമുക്ക് യാത്ര ചെയ്യാലോ. എത്രയോ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ ബൈക്കിലും കാറിലും പോകുന്നു. അങ്ങനെ മോളെ നിനക്കും പോകാലോ. ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു അത്. പക്ഷേ അന്നത് നടന്നില്ല. ഇപ്പോഴാണ് അതിനെക്കുറിച്ച്. ഇക്ക എന്താ നിങ്ങളിങ്ങനെ പറയുന്നത്? നുസി ഒന്നുമില്ല, നീ വണ്ടിയിൽ കയറി. സത്യം പറഞ്ഞ ഷമ്മാസിൻ്റെ ആ ഒരു സ്ഥിതിഗതികൾ ആകപ്പാടെ മാറി മറിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അവൻ വാഹനത്തിൽ കയറി. നുസി കയറിയില്ലേ? വാഹനം മുന്നോട്ടെടുക്കുന്നു. പെട്ടെന്ന് തന്നെ ഷമ്മാസ് ബ്രേക്ക് ചവിട്ടുന്നു. ഇക്ക എന്താ ഇത്? എടി, എൻ്റെ മുൻപിൽ എന്തൊക്കെയൊരു തടസ്സങ്ങളുള്ള പോലെ എനിക്ക് തോന്നുകയാണ്. ഇക്ക ആ ബെൽറ്റ് ഒന്ന് ആദ്യം എടി, അതുപോലെ നിങ്ങൾ മറന്നുപോയോ ഇത്ര സിഗ്നൽ തന്നിട്ടും? പഠിച്ചോനെ, എന്താ റബ്ബേ എൻ്റെ ഇക്കാക്ക് പറ്റിയത്? എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ നുസൈബക്ക് വാഹനത്തിൽ ഇരുന്നപ്പോൾ തന്നെ ഭയം തോന്നി. റബ്ബേ, എൻ്റെ വയറ്റിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞ്, റബ്ബേ എൻ്റെ ഭർത്താവിന് എന്ത് പറ്റി ഇത്? അവൾക്ക് സങ്കടവും വിഷമവും വന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ഒഴുകി. ഇക്ക വേറെ ഡ്രൈവർ ആരെങ്കിലും വിളിക്കണോ? ഏ വേണ്ട. എന്തിന്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ പോരെ നിനക്ക്? ഇക്ക നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പോരെ വേണ്ട നിനക്ക്? വേറെ ആരെങ്കിലും വേണോ? സത്യം പറഞ്ഞാൽ ഷമ്മാസിന് എന്തൊക്കെയോ സംഭവിച്ച പോലെയാണ് ആ സംസാരം കേട്ടിട്ട് അവൾക്ക് തോന്നിയത്. അവൾ വിഷമിച്ചു വല്ലാതെ. പക്ഷേ ധൈര്യം കൈവിടാൻ പാടില്ലല്ലോ. ഉമ്മയില്ല, എൻ്റെ ഹസ്ബൻഡും തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. ഞാൻ ധൈര്യം കാണിച്ചില്ലെങ്കിൽ ഷാമോനും പറ്റി തളർന്നു പോകും. ഇക്ക വണ്ടി എടുത്തോളി. അങ്ങനെ അതാ ഷമ്മാസ് വണ്ടിയെടുക്കുന്നു. ഒരിക്കൽ കൂടി അവൾ പുത്തൻ വീട്ടു തറവാട്ടിലേക്ക് തിരിഞ്ഞു നോക്കി. റബ്ബേ, ആ വീട് ഐശ്വര്യമായിരുന്നു ഉമ്മയുള്ളപ്പോൾ. ഉമ്മയുണ്ടാകുമ്പോൾ ആ വീടിന് പ്രത്യേക ഒരു ഭംഗിയാണ്. ഉമ്മ ഉള്ള ആ ഒരു നിമിഷങ്ങൾ ഇല്ലാത്തതിനേക്കാൾ എത്രയോ മനോഹരമാണ്. പുത്തൻ വീട്ടിലെ അകത്തളങ്ങളും ഒക്കെ ഉമ്മ ഉണ്ടാകുമ്പോൾ അതൊരു വല്ലാത്ത ഭംഗിയാണ്. റബ്ബേ, ഇന്നത് അനാഥമായ ഒരു വീടാണ്. ആ വീട്ടിൽ ആരുമില്ല. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ആ ഒരു വീട് ഇപ്പോൾ അനാഥമായിരിക്കുകയാണ്. ഒരു പെൺതരി പോലും അവിടെ ഇല്ല. പാവം എൻ്റെ ഷാമോൻ മാത്രം ഇനി രാത്രി അങ്ങോട്ട് ചെല്ലും. എന്തായിരിക്കും എനിക്കറിയുന്നില്ല അവസ്ഥ. ഷമ്മാസ് വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ട് നുസൈബിയോട് ഒന്നും മിണ്ടുന്നേ ഇല്ല. ഇക്ക ഇന്ന് നമ്മളെ വീട്ടിലേക്ക് പോരിട്ടോ, വർക്ക് കഴിഞ്ഞിട്ട്.
എന്തിന്? അല്ലേ ഇക്ക ഇന്ന് അങ്ങോട്ട് പോകണ്ട, ഇനി നാളെ എങ്ങാനോ, ഇനി കുറച്ച് ദിവസം കൂടല്ലേ വീട്ടിലേക്ക് വരാം, ഉമ്മ പറഞ്ഞതാണല്ലോ. അങ്ങനെ. ഹേയ് അതൊന്നും വേണ്ട, ഞാൻ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാവൂലേ എൻ്റെ നുസി. എന്ത് ബുദ്ധിമുട്ടിക്ക? എന്ത് ബുദ്ധിമുട്ടാണ്? ഒരു ബുദ്ധിമുട്ടുമില്ല. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് എന്താണ് സംഭവിച്ചത്? ഷമ്മാസിൻ്റെ ആ ഒരു പ്രസരിപ്പും ഉത്സാഹവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവനിക്ക് വല്ലതും പറ്റിയോ? അവനെ വല്ല ആരെങ്കിലും ചതിച്ചോ? എന്താണെന്നറിയില്ല, മൊത്തത്തിൽ ഷമ്മാസിന് മാറ്റം വന്നിട്ടുണ്ട്. സാധാരണയായി നുസൈബയെ കൊണ്ടാക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഷമ്മാസ് വഴിയിൽ വെച്ച് തന്നെ വാങ്ങും. അങ്ങനെയാണ് പതിവ്. പ്രത്യേകിച്ച് നുസൈബയെ കൊണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് വാങ്ങാറുമുണ്ട്, എപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ഇന്ന് ഷമ്മാസിന് അതൊന്നും ഓർമ്മയില്ല. ഷമ്മാസ് വേറേതോ ലോകത്താണ്. നുസൈബയുടെ വീട്ടിലേക്കുള്ള ആ ഒരു വഴി വരെ അവൻക്ക് ശരിക്ക് ഇക്ക എങ്ങോട്ട് പോകുന്നത്? അതല്ലേ വഴി? ആ നുസി, ഞാനതങ്ങ് പെട്ടെന്ന്. സത്യം പറഞ്ഞാൽ തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു പ്രവൃത്തിയിൽ അവൾക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുകയാണ്. പഠിച്ചോനെ, എന്തത് പറ്റിയത്? ആരെൻ്റെ ഭർത്താവിനെ ചതിച്ചത്? എനിക്കറിയുന്നില്ല. നുസൈബയുടെ മനസ്സാകെ പതറിപ്പോവുകയാണ്. റബ്ബേ, ഇക്ക. നുസൈബയുടെ വീട്ടിലേക്ക് അതാ വാഹനം തിരിച്ചു. ഷമ്മാസ്, നുസി ഇറങ്ങിക്കോ. ഇക്ക അകത്തേക്ക് കയറുന്നില്ലേ? ഇല്ലടേ. എന്തിന്? ഇറങ്ങിക്ക, എന്തെങ്കിലും കുടിച്ചിട്ട് പോ. ഏയ് വേണ്ട, ഇപ്പോഴല്ല നീ ചായം കടയൊക്കെ ഉണ്ടാക്കുന്നത്, എനിക്കൊന്നും വേണ്ട, നീ ഇറങ്ങ്, ലഗേജൊക്കെ എടുത്തോ. സത്യം പറഞ്ഞാൽ നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഡിക്കി തുറന്ന് അവൾ തൻ്റെ ലഗേജ് എടുക്കുന്നു. പക്ഷേ നേരത്തെ എടുത്തു വെച്ചപ്പോഴും ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി. ഇപ്പോൾ എനിക്ക് അത് പൊക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. കുറച്ചു സമയം വാഹനത്തിലിരുന്നപ്പോൾ അവൾക്ക് നല്ല കുളത്തിലും അനുഭവപ്പെട്ടിരുന്നു. എഴുന്നേറ്റപ്പോൾ കാലുകളിലേക്ക് നീര് വല്ലാതെ ഇറങ്ങിയിരിക്കുന്നു. അവൾ എങ്ങനെയൊക്കെയോ തൻ്റെ ബാഗ് പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല. നുസി, എന്തത് കഴിഞ്ഞില്ല പെണ്ണേ? ഷമ്മാസിൻ്റെ ആ ഒരു ശബ്ദം. ഗ്ലാസ് തുറന്നുകൊണ്ട് അവനത് ചോദിക്കുന്നു, എന്തത് എടുത്തു വെക്ക, എത്ര വലിയ റിസ്ക്? പഠിച്ചോനെ, എന്താ പറ്റിയത്? ഇത്ര വലിയ ലഗേജൊന്നും എന്നെ ഒരിക്കൽ പോലും ഷാമോനെ എടുക്കാൻ സമ്മതിക്കാറില്ല. എന്താ പറ്റിയത്? ഇക്ക കഴിയുന്നില്ല എനിക്ക്. ഒന്നും കൂടി പിടിച്ച് പൊന്തിക്ക് പെണ്ണേ, എന്താണിത്? ഓ, ആ ബാഗ് പൊക്കാൻ എത്ര വലിയ പണിയാണോ? പക്ഷെ അതവൾക്ക് കഴിയുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ അവളത് പതുക്കെ പൊക്കി അവിടെ വെച്ചു. അവളാകെ കുഴങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. ഇക്ക വരി, വീട്ടിലേക്ക് കയറിയിട്ട് പോവാം. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. വേണ്ടെന്ന് പറഞ്ഞില്ലേ നുസി, നീ പോയിക്കോ, പറഞ്ഞേക്ക് ഞാൻ തിരിച്ചു പോയെന്ന്. ഇക്ക.
അതെന്താ ഇങ്ങനെ? അവളുടെ ബാഗ് പോലും കൊണ്ടുപോയി വെക്കാൻ ഷമ്മാസിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവൻ വാഹനം തിരിക്കുകയായിരുന്നു. നുസി മാറി നിന്നേക്ക്, ഞാൻ പോവുകയാണ്. വാഹനം തിരിച്ച് പെട്ടെന്ന് തന്നെ ഷമ്മാസ് അതാ തിരികെ പോകുന്നു. സാധാരണ രീതിയിൽ തന്നെ അവിടെ കൊണ്ടാക്കി തൻ്റെ ലഗേജും അവിടെ കൊണ്ടു ചെന്നാക്കി. കാരണം നേരിട്ട് മുറ്റത്തേക്ക് വണ്ടി കയറില്ല, വീട്ടിലേക്ക് അല്പം നടക്കുവാനുണ്ട്. ആ ഒരു അവിടെ വാഹനം നിർത്താറുള്ളൂ. നേരെ മുറ്റത്തേക്ക് കയറാനുള്ള സൗകര്യമൊന്നും വീടിനില്ല. അതുകൊണ്ട് തന്നെ ആ ലഗേജ് അവിടെ തന്നെ അവൾ വെച്ചിട്ട് ഷമ്മാസ് പെട്ടെന്ന് തിരിച്ചു പോവുകയായിരുന്നു. അവൾ ആ വാഹനം നോക്കി കരഞ്ഞു പോയി. ഇക്ക, ഇക്ക, എന്നെ വിട്ടിട്ട് പോവുകയാണോ? അവൾക്ക് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അവളുടെ ഫോണെടുത്തു നേരെ ഉപ്പാക്ക് വിളിച്ചു. അല്ലെങ്കിൽ വേണ്ട, വിളിക്കണ്ട അങ്ങോട്ട്. അവൾ പതുക്കെ ആ ബാഗ് പൊക്കി നടക്കാൻ നോക്കി. ഇല്ല, കഴിയുന്നില്ല, അത്യാവശ്യം എൻ്റെ ഡ്രസ്സ് അതിലുണ്ട്. പിന്നെ മഴക്കാലൊക്കെയല്ലേ, വീട്ടിൽ വാഷിംഗ് മെഷീനൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഉണക്കാനും ഒക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുമുണ്ട്. അവൾക്ക് അവളുടെ ആ നിറവേറും ആ വലിയൊരു ബാഗുമായി നടക്കുവാൻ അവൾക്ക് പ്രയാസം തോന്നി. കുറച്ച് പൊക്കി അവൾ അത് അവിടെ തന്നെ വെച്ചു. അല്ല, കഴിയുന്നില്ല, വീട്ടിലെ കുറച്ച് നടക്കാണ്ട്. ആരെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഉമ്മയോ ഉപ്പയോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നവൾ വിചാരിച്ചു. പക്ഷേ അവൾക്ക് അവരെ വിളിക്കുവാൻ തോന്നിയില്ല. അല്ല, എന്ത് ചെയ്യാ, ഒരിക്കലും ഷമ്മാസ് അങ്ങനെയല്ല. എന്നിൽ നിന്നും ഷാമോൻ ആകെ അകന്നിരിക്കുന്നു. ഒരിക്കൽ പോലും എന്നെ ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. എനിക്കറിയുന്നില്ലല്ലോ. നുസൈബ ആകെ കഷ്ടപ്പെടുന്നു എന്ന് തന്നെ പറയാം. ഒടുവിൽ അവൾ ഫോൺ എടുത്ത് ഉപ്പാക്ക് വിളിക്കുന്നു. ഉപ്പാ, ഉപ്പ എവിടെ? മോളെ, ഞാൻ പണിസ്ഥലത്താണല്ലോ. മോളെവിടെ? സുഖല്ലേ മോൾക്ക്? എന്നാ ഇനി വരിക? ഉമ്മ വരാനായോ? ഉപ്പയുടെ ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഉപ്പ, ആ ഉപ്പ പണിസ്ഥലത്താണല്ലേ, ആയിക്കോട്ടെ, സുഖാണുപ്പാ, ഞാൻ പിന്നെ വിളിക്കാട്ടോ. പക്ഷേ ഒരിക്കൽ പോലും തൻ്റെ മകൾ, ഗർഭിണിയായ മകൾ ആ പാതി വഴിയിൽ ഒന്നിനും കഴിയാതെ നിൽക്കുകയാണ് എന്നുള്ള സത്യം ആ ഉപ്പ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ പണിയെല്ലാം മുടക്കി ഓടി വരുമായിരുന്നു. ഉമ്മാക്ക് വിളിച്ചാലോ എന്ന് കരുതി നേരെ ഉമ്മാക്ക് വിളിക്കുന്നു. മോളെ നുസിയെ, ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെ. ഒരു ദിവസം പോലെ നിൽക്കാതെ ഇവിടെ നിന്ന് പോയല്ലോ. ആയിക്കോട്ടെ, അല്ലെങ്കിലും നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണമെന്നാണ് മോളെ എനിക്ക് സന്തോഷം. അല്ല മോളെ, അവിടെ ആരോ നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ടിനു, അവർ പരിചയമുള്ളവരാണോ മോളെ? അങ്ങനെ നിർത്താനൊക്കെ പേടിയാണേ, വിശ്വസിക്കാൻ പറ്റാത്ത കാലല്ലേ ഇപ്പോൾ. പരിചയമില്ലാത്ത ആൾക്കാരൊന്നും അങ്ങ് നിർത്താൻ പാടില്ലല്ലോ. ഉമ്മയുടെയും ആ ഒരു വാക്കുകൾ കേട്ട് നുസൈബ ഒന്ന് ഭയന്നു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഉമ്മ, പിന്നെ ഞാനങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഷാമോന് തിരക്കായിട്ടുമ്മ തിരിച്ചു പോയിട്ടുണ്ട്. മോളെ, ഈ എന്തീ പറയണത്? ആ ഉമ്മ, നമ്മളെ വീടിന്റെ ആ പടിക്കൽ വണ്ടി അങ്ങോട്ട് കയറൂലല്ലോ, ആ ഭാഗത്ത് ഞാൻ നിൽക്കുന്നുണ്ട്. ഉമ്മ കുട്ടികളൊന്ന് പറഞ്ഞേക്കോ? നുസൈബയുടെ ആ വാക്ക് കേട്ട് ഉമ്മ ഒന്ന് ഞെട്ടി. എന്റെ റബ്ബേ, എന്റെ കുട്ടി എവിടെ ഇത്? അപ്പോൾ തന്നെ ഉമ്മ മുറ്റത്തേക്ക് ഇറങ്ങി ഓടി, പിന്നാലെ കുട്ടികളും. പഠിച്ചോനെ. എന്നാൽ ആ കാഴ്ച കണ്ട് ഉമ്മ ഞെട്ടിപ്പോയി. റബ്ബേ, പഠിച്ചോനെ. മോളെ നുസിയെ, എന്താ ഉമ്മാന്റെ കുട്ടി ഇവിടെ നിൽക്കണത്? ഇത്രയും വലിയ ബാഗൊക്കെ ആയിട്ട്? ഷാമോനെവിടെ? ഉമ്മ, ഷാമോൻ തിരക്കായതുകൊണ്ട് വേഗം തിരിച്ചു പോയി ഉമ്മ. തിരക്കോ? ഓനെന്താ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പഠിച്ചോനെ, ഈ ഒരു സമയത്ത് ഇത്രയും വലിയ ലഗേജ് കോലെടുത്ത് കൊടുത്ത്. ഉമ്മ, ഞാൻ തന്നെ എടുത്തതാണ്, ഇതെന്റെ ബാഗ് തന്നെയാണ്. പക്ഷേ എനിക്കിപ്പം അങ്ങോട്ട് പൊന്തണില്ല ഉമ്മ. എവിടെ ഷാമോനെ? ഓനങ്ങനെ കാട്ടാൻ പാടുണ്ടോ? ഗർഭിണിയായൊരു പെണ്ണിനെ പാതി വഴി ഇട്ടിട്ടാണോ ഓൻ പോവുക? എന്താ ഓന്റെ ചിന്ത? ഓനെന്താ ആളാകെ മാറിപ്പോയോ? നല്ലത് നല്ലതെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ എന്തായി? ഷമ്മാസിനെ കുറിച്ച് ഉമ്മ അത് പറഞ്ഞപ്പോൾ ഉമ്മ വേണ്ടുമ്മ, ഷാമോൻക്ക് എന്തോ അത്യാവശ്യം തിരക്കായിട്ട്. എന്നാലും ഈ പണി ചെയ്ത് ഒട്ടും ശരിയായില്ല. നിങ്ങളുമ്മ അത് അറിയണ്ട, ഉമ്മ അറിഞ്ഞിക്കണെങ്കിലേ. നിങ്ങളുമ്മ ഇല്ലാത്തതിന്റെ കേടാണല്ലേ ഇതൊക്കെ ഇപ്പോ. അല്ല ഉമ്മ, ഷാമോനെ എന്താ പറ്റിയത് അറിയില്ല, പെട്ടെന്ന് എന്തൊക്കെയോ അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ട് പോയതാണ്. എന്തേ മോളെ പറ്റിയത്? അല്ലെങ്കിലും ആണുങ്ങൾക്ക് ഗർഭിണിയായി കഴിയുമ്പോൾ ചില ആണുങ്ങളെ സ്വഭാവമാണത്, ഓൽക്ക് കെട്ടിയ പെണ്ണിനെ ഇഷ്ടമുണ്ടാവില്ല. ഉമ്മ വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട, പാവാണ് ഷാമോന്, അങ്ങനെയൊന്നല്ല. പാവം. ഉമ്മ വേഗം ആ ബാഗും പിടിച്ച് അവളുടെ കൈ പിടിച്ച് നടക്കുന്നു. മോളെ പതുക്കെ, പഠിച്ചോനെ, ഇത് 8 എന്നൊക്കെ പറഞ്ഞാൽ 10-ന്റെ കണക്ക് തന്നെയാണ്. ഏത് സമയം എന്ത് സംഭവിക്കാം, എന്തൊരു കാട്ടിലെ ഓൻ കാട്ടിയത്. ഉമ്മ നേരെ അവളെ അകത്തേക്ക് കൊണ്ടുപോയി നല്ല ചൂടുള്ള ചായ ഉണ്ടാക്കി കൊടുത്തു. മോളെ എന്നാ ഇത് കുടിച്ചോളി ഉമ്മാന്റെ കുട്ടി. ഓ കാലൊക്കെ ഒന്ന് നീട്ടോട്ട് ഇരുന്നാൽ പഠിച്ചോനെ കാൽമലൊക്കെ നീരുണ്ടല്ലോ നല്ലോ. ആ അതും അവസാനമൊക്കെ ആയപ്പോഴേ. ആ ആയിക്കോട്ടെ, എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് റെസ്റ്റ് എടുത്തോ. എന്നാലും എന്തിടി ഷാമോൻ അങ്ങനെ പോയത്? ഓനൊരിക്കലും അങ്ങനെ പോണ ആളല്ലല്ലോ, ഓനെന്താ പറ്റിയത്? ഉമ്മയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നുസൈബാക്ക് ഉത്തരമില്ലായിരുന്നു. അവളുടെയും മനസ്സിൽ അതുതന്നെയായിരുന്നു. ആ ഒരു റൂമിൽ അവൾ ആ കട്ടിലിൽ കിടന്ന് വെറുതെ ആലോചിച്ചു. എന്നാലും ഷാമോൻ എന്താ പറ്റിയത്? തികച്ചും വ്യത്യസ്തമായ രീതിയിലാണല്ലോ ഷാമോന്റെ സ്വഭാവം, ഇങ്ങനെയല്ലായിരുന്നല്ലോ, എന്തൊരു സ്നേഹമായിരുന്നു. എനിക്കറിയില്ല റബ്ബേ, എന്റെ ഭർത്താവിന് എന്താ പറ്റിയത്? ആരെങ്കിലും ചതിച്ചോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയോ? എനിക്കറിയുന്നില്ല.
ഷമ്മാസും നുസൈബയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒരുവിധം ആളുകൾക്കൊന്നും അവിടെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഷെറീന, ഫസീല, റാഹില അവരെല്ലാം അതിൽ പെട്ടത് തന്നെയാണ്. ഷമ്മാസും നുസൈബയും തമ്മിലുള്ള സ്നേഹബന്ധം ഒഴിവാക്കുവാൻ വേണ്ടി അവർ വല്ല കടുങ്കയും ചെയ്തോ റബ്ബേ? സത്യം പറഞ്ഞാൽ നുസൈബക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ദുനിയാവിൽ ഞാൻ ജീവിച്ചിട്ട് എന്താ റബ്ബേ കാര്യം? അവൾ ഓരോന്ന് ആലോചിച്ചു. അവൾ ഫോണിലേക്ക് വിളിക്കുന്നു നുസൈബ ഷമ്മാസിൻ്റെ. പക്ഷേ ഫോൺ ഷമ്മാസ് എടുത്തില്ല. അല്ലാ, ഇനിയിപ്പോൾ യാത്രയിലായിരിക്കും. ഷോപ്പിലെത്തിയിട്ട് ഒന്ന് വിളിച്ചു നോക്കാം, അതായിരിക്കും നല്ലത്. അവൾ ക്ഷീണത്താൽ അവിടെ അതാ തലവെച്ച് ഉറങ്ങുന്നു. അല്ലാ പഠിച്ചോനെ. വയറ്റിൽ നിന്നും കുഞ്ഞ് വല്ലാതെ ഇളകുന്നു. ഒരു നിമിഷം അവൾ അല്ലാ പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റില്ലേ അല്ലാ. അവൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മുഖം ആലോചിച്ചുകൊണ്ട് പതുക്കെ അതാ മയങ്ങുന്നു. എന്നാൽ ഒന്ന് കണ്ണടച്ചപ്പോഴേക്കും കണ്ടത് തൻ്റെ ഷമ്മാസിൻ്റെ ആ ഒരു ഭയപ്പെടുത്തുന്ന മുഖമായിരുന്നു. അതെ, ഷാമോൻ എന്നെ നോക്കുന്നില്ല, പുഞ്ചിരിക്കുന്നില്ല, തന്നോട് തീരെ ഒരു ഇഷ്ടം കാണിക്കുന്നില്ല. എന്തു പറ്റി എനിക്കറിയുന്നില്ല. അല്ലെങ്കിൽ തൻ്റെ ബാഗൊക്കെ ചുമന്നു കൊണ്ടുപോകാൻ കാരണം എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്തിരുന്നു, എല്ലാ കാര്യത്തിനും എന്നെ സഹായിക്കുന്ന എൻ്റെ ഭർത്താവിന് റബ്ബേ എന്തു പറ്റി? അവളാകെ വിഷമത്തിലാണ്. മോളെ, ഉമ്മ വിളിക്കുന്നു, മോളെ ഭക്ഷണം കഴിക്കുക. ഉമ്മ, ഉപ്പ വേണ്ട, ഉപ്പ എപ്പോഴാ വരിക? ഉപ്പ കുറച്ച് ഞാൻ വരും മോളെ, ഉപ്പാക്ക് മഴയത്തും ഉപ്പാക്ക് പണി തന്നെയല്ലേ. മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? എന്തേ വിഷമമുണ്ടോ? ഇല്ലമ്മ, വിഷമമൊന്നുമില്ല. പിന്നെന്താ ഈ കെടുത്തത്തിനൊരു അർത്ഥം? ഒന്ന് എണീറ്റ് നടന്നാണേ, ഈ സമയത്ത് ഇങ്ങനെ കെടുക്കാൻ പാടുണ്ടോ? എനിക്കറിയില്ലേ? ഉമ്മക്കും വല്ലാത്ത വിഷമായി. മോളെ, എന്നാലും ഷാമോൻ എന്തേടി അങ്ങനെ കാട്ടിയത്? വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയല്ലോ മനസ്സക്കത്. ഉമ്മ അറിയില്ല, ഇക്കാക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. പഠിച്ചോനെ, ഒന്നുമില്ല ഞാൻ മതിയായിരുന്നു റബ്ബേ, ഉമ്മയും വിചാരിച്ചു. എങ്കിലും ഉമ്മയുടെ മനസ്സിൽ ഷാമോൻ അത് ചെയ്തത് ഒട്ടും ശരിയായില്ല. പാതി വഴിയിൽ ഗർഭിണിയായ നിന്നെ ഇറക്കി വിട്ട് പോയത് അതെന്താ ഓൻ അങ്ങനെ കാട്ടി? തീരെ ഓന് കണ്ണുചോരില്ലാതായോ? എത്ര നല്ല സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളായിരുന്നു, ഇപ്പെന്താ ഇങ്ങനത്തെ അവസ്ഥയായി? നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. പഠിച്ചോനെ, എൻ്റെ ഷാമോൻ എന്താ പറ്റിയത് എന്നുള്ള രീതിയിലായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. അങ്ങനെ അതാ സമയം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി. നുസൈബയുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവൾ ഫോൺ എടുത്ത് ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇല്ല, ഫോൺ ബെല്ലടിക്കുന്നേ ഇല്ല. എന്താ റബ്ബെ പറ്റിയത് എനിക്കറിയുന്നില്ല. തന്നെ ബ്ലോക്ക് ചെയ്തോ? ഹേയ്, എന്തിന്? ഞാൻ എന്താ ചെയ്തത് അറിയുന്നില്ല. നുസൈബ ആകെ ബേജാറിലാണ്. ഒരു നിമിഷം അവൾ പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, റബ്ബേ റബ്ബേ, ഒരിക്കലും കഷ്ടപ്പെടുത്തല്ല അല്ലാ, അള്ളാഹുവേ, എനിക്കാരുമില്ലല്ല. എന്റെ ഇക്കാക്ക് എന്നോട് സ്നേഹം തോന്നണേ അല്ല. അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഷാമോനെ വീട്ടിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയിട്ടാണ് അവൾ വിളിക്കുന്നത്. ഇന്ന് പുത്തൻ വീട് തറവാട്ടിലേക്ക് പോകണ്ട, പകരം ഇങ്ങോട്ട് വന്നാൽ മതി. അത് പറയുവാൻ വേണ്ടിയിട്ടായിരുന്നു അവൾ വിളിക്കുന്നത്. പക്ഷേ ഫോൺ റിങ് പോലും ചെയ്യുന്നില്ല. ഷമ്മാസിന് എന്തു പറ്റി? അവന് എന്താണ് ബാധിച്ചത്? നുസൈബയുടെ പ്രതീക്ഷകൾ, അവളുടെ സ്വപ്നങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ ഷമ്മാസ് ഇനി വരില്ലേ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.